മുൻ എം എൽ എ അയിഷ പോറ്റി കോൺഗ്രസ് വേദിയിലേക്ക്. കോൺഗ്രസ് കൊട്ടാരക്കര ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച കലയപുരം ആശ്രയ സങ്കേതിൽ സംഘടിപ്പിക്കുന്ന പരിപാടി കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സി പി എമ്മിൽ നിന്നും അകന്നു കഴിയുന്ന ഐഷ പോറ്റി കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് കോൺഗ്രസ് വേദിയിലേക്ക് എത്തുന്നത്. കലയപുരം ആശ്രയ സങ്കേതത്തിൽ ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പ്രഭാഷണമാണ് ഐഷ പോറ്റി നിർവഹിക്കുക. കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ചാണ്ടി ഉമ്മൻ എം എൽ എയും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻ സഹപ്രവർത്തകൻ എന്ന നിലയിലാണ് അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് ഐഷ പോറ്റി വ്യക്തമാക്കി. വിവിധ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയാണിത്. എനിക്കിപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ല, ഇഷ്ടമുള്ള കാര്യം ചെയ്യാമല്ലോ എന്നും ഐഷ പോറ്റി പറഞ്ഞു. സി പി എം നേതൃത്വവുമായുള്ള വിയോജിപ്പിനെ തുടർന്ന് കുറച്ചു കാലമായി പാർട്ടി പരിപാടികളിൽ നിന്ന് ഐഷ പോറ്റി വിട്ടുനിൽക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നിട്ടും സി പി എം ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. ഇതേ തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്തിരുന്നു. നേരത്തെ കോൺഗ്രസ് വേദിയിൽ പി കെ ശശി പങ്കെടുത്തതും വലിയ ചർച്ചയായിരുന്നു. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന ഐഷ പോറ്റിയെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം ശക്തമാണ്. നേരത്തെ കോൺഗ്രസ് കൊട്ടാരക്കര നഗരസഭാ പ്രവർത്തക ക്യാമ്പിൽ ഐഷ പോറ്റിയെ പുകഴ്ത്തി രാഷ്ട്രീയ പ്രമേയവും അവതരിപ്പിച്ചിരുന്നു. പാർട്ടിയുടെ വാതിലുകൾ ഐഷ പോറ്റിക്കായി തുറന്നിട്ടിരിക്കുകയാണെന്ന് പ്രമേയത്തിൽ പറഞ്ഞിരുന്നു. കൊട്ടാരക്കര നിയമസഭാ മണ്ഡലത്തിൽ കരുത്തനായ ആർ ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചാണ് ഐഷ പോറ്റി ആദ്യമായി നിയമസഭയിലെത്തുന്നത്. തുടർച്ചയായി മൂന്ന് തവണ ഐഷ പോറ്റി എം എൽ എ ആയിരുന്നിട്ടുണ്ട്.